M B B എസിനോ B D എസിനോ നിങ്ങൾ തമിഴ്നാട് നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവിടുത്തെ ഗവൺമെൻറ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ വരുന്ന പ്രൈവറ്റ് കോളേജുകളിലേക്കോ അതേപോലെ തന്നെ സ്റ്റേറ്റ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ വരുന്ന സീറ്റുകളിലേക്കോ നിങ്ങൾക്ക് പ്രവേശനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചുരുങ്ങിയത് പതിമൂന്ന് ലക്ഷം രൂപ ട്യൂഷൻ ഫീസും അല്ലെങ്കിൽ സ്റ്റേറ്റ് പ്രൈവറ്റിലാണെങ്കിൽ കുറച്ചുകൂടെ ഉയർന്ന ഫീസിലും പ്രവേശനം ലഭിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന ടി എൻ മെഡിക്കൽ സെലക്ഷൻ എന്ന് പറയുന്ന ഈ സൈറ്റിനകത്ത് നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യണം. പിന്നീട് ഒരു റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കും. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും കൗൺസിലിംഗ് നടക്കുന്നത്. ഓക്കെ, അപ്പോൾ എൻ ആർ ഐ സീറ്റ് അടക്കമുള്ള സീറ്റുകൾ ഇവിടെയുണ്ട്. ഇത് നിറയാത്ത സാഹചര്യത്തിൽ എൻ ആർ ഐ ലാപ്സ്ഡ് എന്ന് പറയുന്ന ഒരു കോട്ടയിലേക്ക് ഈ സീറ്റുകൾ മാറ്റപ്പെടുകയും മാർക്ക് കുറച്ചുകൂടി കുറഞ്ഞാൽ പോലും സീറ്റ് കിട്ടുന്ന അവസരമുണ്ട്. അപ്പോൾ ഏറ്റവും മികച്ച ഒരു കോളേജിൽ തന്നെ സീറ്റ് ലഭിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി എന്തെല്ലാം സാഹചര്യങ്ങളുണ്ട് അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഫീസിന് എവിടെ കിട്ടും എന്നടക്കമുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനായിട്ട് കോളേജുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. കൃത്യമായിട്ടുള്ള ഒരു പെയ്ഡ് ഗൈഡൻസ് college guru നൽകുന്നുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താം. See you, best wishes.